MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ മിത്രരാശിയായ കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ 2025 സെപ്റ്റംബർ 13-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നതായിരിക്കും. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വായുടെ ഈ രാശിമാറ്റം തുലാം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ചൊവ്വ നിങ്ങളുടെ 2ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് 12-ാം ഭാവത്തിലേക്കാണ്. 7-ാം ഭാവാധിപൻ ചൊവ്വ 12-ൽ നിൽക്കുന്നത് വ്യാപാരി വ്യവസായികൾക്ക് നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്കും ഇത് വളരെ അനുകൂല സമയമായിരിക്കും. വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാനും യോഗമുണ്ടാകും. ധനസ്ഥാനാധിപനുമാണ് ചൊവ്വ. ഈ സമയത്ത് പ്രതീക്ഷിച്ചതിലും അധികം ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ചിലവുകളും ഈ സമയത്ത് വർദ്ധിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുടെ വിദ്യാഭ്യാസത്തിനും മറ്റുമായും പൈസ ചിലവുകൾ ചെയ്യുന്നതാണ്. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് രോഗഗ്രസ്തരായിട്ടുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. EMIയും മറ്റും മുടങ്ങിക്കിടന്നവർക്ക് അത് റെഗുലറാക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുവാനും സാധ്യതകളുണ്ട്. കോർട്ട് കേസുകളോ മറ്റ് ഡിസ്പ്യൂട്ടുകളോ മറ്റുമുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർക്ക് നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സ്റ്റേഷനറി, പച്ചക്കറി, ബേക്കറി മാതിരി ചെറിയ ചെറിയ കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവരുടെയും അതുപോലെ മറ്റ് സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെയും ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിഷ്ക്രിയരാകുന്നതായിരിക്കും. വാഹനവും മറ്റും ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആക്സിഡൻറ്റുകൾ ഉണ്ടാകുവാനോ പരിക്കുകളും മറ്റും ഉണ്ടാകാനോ ഇടയുണ്ട്. അതുപോലെ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നന്നായി ശ്രദ്ധിക്കണം. ആരെയും ഹർട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ല. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ചൊവ്വയുടെ മൂല ത്രികോണ സ്ഥാനമാണ്. ഇവിടെ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ കരിയറിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ ഈ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.